സ്കൂളിലേക്ക് നമ്മൾ നമ്മുടെ കുട്ടികളെ വിടുന്നത്, മദ്രസയിലേക്കൊക്കെ വിടുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ കുട്ടികളുടെ ടോട്ടലിയുള്ള ഒരു ബ്രോഡനിങ് അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്, വിശാലാർത്ഥത്തിലുള്ള ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. സ്കൂൾ സിസ്റ്റത്തിൽ സാധാരണ പഴയ കാലത്തുണ്ടായിരുന്ന സിസ്റ്റത്തിൻ്റെ പേര് ട്രഡീഷണൽ സ്കൂൾ സിസ്റ്റം എന്നാണ്. ഈ ട്രഡീഷണൽ സ്കൂൾ സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടായത് തന്നെ അധ്യാപകർ കുറച്ച് ക്ലാസ് എടുക്കുന്നു, ഭയപ്പെടുത്തി ഇരുത്തുന്നു, എന്നിട്ട് പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം എക്സാമിനേഷൻ സംഘടിപ്പിക്കുന്നു, അതിൽ കുട്ടികൾ മനപ്പാഠമാക്കി എഴുതി തയ്യാറാക്കുന്നു. അവരുടെ ഓർമ്മശക്തി എത്രത്തോളം പ്രതിഫലിപ്പിക്കാൻ പറ്റുമോ അതിനെ നമ്മൾ പ്രതിഭ എന്ന് വിളിക്കുന്നു. ആ വിളിയുടെ പേരാണ് സ്കൂളിംഗ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അതാണ് ട്രഡീഷണൽ സ്കൂൾ സിസ്റ്റം. അതൊരു സിസ്റ്റമാണ്, ഇന്നും പലയിടത്തും നടക്കുന്ന ഒരു സിസ്റ്റം. ഇത്തരം സ്കൂളുകളുടെ പ്രാതിനിധ്യം എന്തിനാണ്? ആ ട്രഡീഷണൽ സിസ്റ്റത്തിൽ നിന്ന് ഒന്നും കൂടി വ്യത്യസ്തമായി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ്. ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ പാരമ്പര്യം എന്നാണ്. നമ്മളിന്ന് ജീവിക്കുന്നത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലാണ്. എ ഐ യുഗം എന്ന് പറയും. ഇന്ന് എ ഐയെക്കുറിച്ച് പറയുമ്പോൾ ഭയപ്പാടോടു കൂടിയാണ് ഞാനും നിൽക്കുന്നത്. എ ഐയുടെ ലോകത്തിലെ റിസർച്ച് സെൻറ്ററിൻ്റെ ഒരു റിസർച്ച് സ്കോളർ ഇന്ന് ഭയപ്പാട് കൊണ്ട് രാജിവെച്ച ദിവസത്തിലാണ് ഞാൻ ഈ സംസാരം നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം എ ഐയുടെ റിസർച്ച് സെൻറ്ററിൽ നിന്നും രാജിവെച്ചു. മനുഷ്യരാശി ഇങ്ങനെ പോയാൽ മനുഷ്യനല്ലാതെയായി വെറും യാന്ത്രികമായി മാറുമത്രേ. അത് ഭയന്നിട്ടാണ് ഇന്നലെ അദ്ദേഹം രാജിവെച്ചത്. ഇന്ന് പത്രത്തിലെ അല്ലെങ്കിൽ മീഡിയകളിലെ വലിയൊരു ന്യൂസ് അതാണ്. ഗ്ലോബലി ലോകത്തിൽ ഏറ്റവും വലിയ ന്യൂസായി ഇന്നത് മാറിയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഭൗതികതയുടെ അങ്ങേത്തല എന്ന് പറഞ്ഞ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും മെഷീൻ ലേണിങ്ങും ഒക്കെ കൊണ്ട് നടന്ന് മനുഷ്യനെ എലിമിനേറ്റ് ചെയ്യുന്ന, മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ലോകം കുതിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നല്ലതാണ്, ഒരുപാട് ഉപകാരങ്ങൾ അതുകൊണ്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ലോകത്തിൽ ആകെ മുപ്പത് ശതമാനം ജോലി മാത്രമേ ഇൻട്രഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. മുപ്പത് ശതമാനം ജോലി മാത്രമേ ലോകത്തിൽ ഇന്നേ വരെ ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ബാക്കി എഴുപത് ശതമാനവും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ രംഗപ്രവേശനത്തിന് ശേഷം പുതിയ ജോലികൾ ഈ ലോകത്തിൽ വരാൻ പോവാൻ, എഴുപത് ശതമാനം കൂടാൻ പോവാൻ. അങ്ങനെയുള്ള കുറേ നന്മകൾ അതുകൊണ്ടുണ്ട്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഫെബ്രുവരി, ഇന്നിപ്പോൾ രണ്ട് മൂന്നൊക്കെ ആയെങ്കിലും ഫെബ്രുവരി ഒന്നാം തീയതി എന്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു?
മാനവരാശിയുടെ പ്രകൃതം മാറിപ്പോകുന്നു, എല്ലാവരും യന്ത്രവൽകൃത മനുഷ്യനായി മാറുന്നു, ബുദ്ധിശക്തി അമിതമായി ഉപയോഗിച്ച് വൈകാരികത നഷ്ടപ്പെട്ടു പോകുന്നു, എല്ലാവരോടുള്ള ബന്ധങ്ങളും നഷ്ടപ്പെട്ട് വെറുമൊരു യന്ത്രത്തിൻ്റെ അപ്പുറത്തേക്ക് മാറുന്ന മനുഷ്യരുണ്ടാകാൻ പോകുന്നു എന്ന വ്യാകുലതയിൽ നിന്നാണ് രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം, അല്ലെങ്കിൽ ഇന്നലെ അദ്ദേഹം രാജിവെച്ചത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് രണ്ട് സ്ട്രീമുകളാണ്. ഒന്ന്, ഈ പാരമ്പര്യത്തെ മുഴുവൻ വിട്ടുകൊണ്ട് അതീവമായ കുതിപ്പിലൂടെ പോയി ലോകം തന്നെ ഒരാളിലേക്ക് ഉറ്റുനോക്കുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നു എന്നറിഞ്ഞുകൂടാ, എന്നാലും ചിലത് മനസ്സിലാകായിക വന്നാലും മനസ്സിലായിക്കോളും എന്ന് വിചാരിക്കുന്നു. എലോൺ മാസ്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യനിലേക്ക് ലോകം ഉറ്റുനോക്കുന്നു, ലോകത്തിൻ്റെ ഭരണാധികാരികളും ഉറ്റുനോക്കുന്നു. ഒരു പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റിനെ രണ്ടാം പ്രാവശ്യവും കൊണ്ടുവന്നത് എലോൺ മാസ്കാണ് എന്നുവരെ ലോകം പറഞ്ഞു വെക്കുന്നു. ഭൗതികതയുടെ അങ്ങേ തലയിലേക്ക് ലോകത്തെ കൊണ്ടുപോകാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നു. സ്പേസിലേക്ക് ആളെ വിട്ടിട്ട് ഏകദേശം മാസങ്ങളായി. സുനിത വില്യംസും കൂട്ടുകാരനും പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇത്രയും മാസങ്ങളായിട്ടും തിരിച്ചു വരാൻ കഴിയാതെ അവർ എയറിൽ കുടുങ്ങിയിരിക്കുകയാണ്. തിരിച്ചു വരാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇനി തിരിച്ചു കൊണ്ടുവരും എലോൺ മാസ്കിൻ്റെ പേടകം പോയിട്ട്. അത് ലോകം ഉറ്റുനോക്കുന്ന ഒരു സമയം അതിവിദൂരത്തല്ല. കാരണം ലോകത്തിൽ എവിടെ കുടുങ്ങിയാലും ഞാനൊരു സംരക്ഷകനായിട്ടുണ്ട് എന്ന് എലോൺ മാസ്ക് ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഒരു പക്ഷേ തന്ത്രപരതയിൽ അവിടെ കുടുക്കിയിട്ടുണ്ടാവുക എന്ന് പോലും വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഞാൻ പറയുന്നത്, ഒരു ഭാഗത്ത് മനുഷ്യൻ മനുഷ്യനല്ലാതെയായി മാറുന്നു. എലോൺ മാസ്കിനെ മൊത്തത്തിൽ നമുക്ക് നിരാകരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ മൊബൈലായിരിക്കും ഇനി നാളെ നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത്, ടെസ്ലയുടെ മൊബൈൽ. ഒരു പക്ഷേ ആപ്പിളിനെ കവച്ചു വെക്കുന്ന മൊബൈൽ ഇറങ്ങാൻ പോവാണ്, ടെസ്ല. അതിൻ്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത ചാർജ് ചെയ്യേണ്ടതില്ല എന്നതാണ്. ഒരിക്കലും ഇനി മൊബൈൽ കുത്തിവെക്കേണ്ടതില്ല. ഇപ്പം അടുത്തിറങ്ങും ഈ സാധനം. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും അത് വാങ്ങിക്കുമെന്ന് എനിക്കറിയാം. മറ്റൊരു പ്രത്യേകത, നിങ്ങളീ പറയുന്നത് പോലെ ഒരുപാട് പ്രയാസങ്ങളൊന്നുമില്ലാതെ ഈസി ആയിട്ട് അത് യൂസ് ചെയ്യാമെന്നതാണ്. ഇക്കണ്ട മൊബൈലിനെല്ലാം കവച്ചു വെച്ച് ടെസ്ല ഇറങ്ങാൻ പോകുന്നു. അതിന് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഇനി ജീവിതത്തിൽ മൊബൈൽ ചാർജ് ചെയ്യണ്ട എന്നതാണ്. അതും ഇറക്കുന്നത് എലോൺ മാസ്കാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഭാഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് മനുഷ്യൻ വേറെ ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസവും അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
മറ്റൊരു ഭാഗത്ത് ട്രഡീഷൻ വിടാതെ പാരമ്പര്യമായി എന്താണോ നടന്നത് അത് തന്നെ കൊണ്ട് നടക്കണമെന്ന് വാശി പിടിക്കുന്നു. ഞാൻ മതവിദ്യാഭ്യാസത്തെക്കുറിച്ചല്ല പറയുന്നത്. ഞങ്ങളാ പഴയ പോലെ പഠിപ്പിക്കൂ, പഴയ പോലെ കുട്ടികളൊക്കെ പരീക്ഷ എഴുതണം, എല്ലാവരെയും ഞങ്ങൾ തുറിച്ചു നോക്കും, കുട്ടികൾ വലിയ ശകാരത്തിന് അടിമപ്പെടും, അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ കുട്ടികൾ ഇങ്ങോട്ട് വഴക്ക് പറയും. ഇതൊക്കെ ട്രഡീഷണൽ സിസ്റ്റത്തിൻ്റെ ഒരു രീതിയാണ്. ഇതിനെ രണ്ടിനെയും ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഒരു കൊളാബറേറ്റീവ് എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിനെ നമുക്കെങ്ങനെ കൊണ്ടുവരാൻ പറ്റും? ഒന്ന് ട്രഡീഷണൽ സിസ്റ്റം, മറ്റൊന്ന് മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എ ഐ സിസ്റ്റം. ഇതിനെ രണ്ടിൻ്റെയും നന്മ എടുത്തുകൊണ്ട് എങ്ങനെയാണ് ഒരു കൊളാബറേറ്റീവ് സിസ്റ്റം, കൊളാബറേറ്റീവ് എഡ്യൂക്കേഷൻ നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഞാനിത് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പ്രായം ചെന്ന കുറച്ചാളുകൾക്ക് തോന്നും എന്തൊക്കെയാണ് ഇയാൾ ഈ പറയുന്നത്. പക്ഷെ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇതിലിരിക്കുന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും യങ്സ്റ്റേഴ്സാണ്. കാരണം ആറാം ക്ലാസ്സിൻ്റെ താഴെ പഠിക്കുന്ന കുട്ടികളുടെ മാതാക്കളാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്നത്, നിങ്ങൾ പല ആളുകളും ഡിഗ്രിക്കാരായിരിക്കും, പി ജിക്കാരായിരിക്കും, ചിലപ്പോൾ പി എച്ച് ഡിക്കാരും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന ഒരു മനസ്സ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിൻ്റെ നടുക്ക് നമ്മുടെ കുട്ടികളുടെ പരമ്പരാഗതമായ സിസ്റ്റത്തിൽ നിന്ന് മാറുകയും അതോടൊപ്പം മോഡേണിസത്തിൻ്റെ അൾട്രാ മോഡേണിസത്തിലേക്ക് പോകാതെ എല്ലാറ്റിൻ്റെയും നന്മകൾ എടുക്കുകയും ചെയ്യുന്നൊരു സമൂഹത്തെ നമുക്കെങ്ങനെ വാർത്തെടുക്കാം? അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ ട്രഡീഷണൽ സിസ്റ്റം എന്ന് പറയുന്നതാണ് നമ്മുടെ സ്കൂളുകളിൽ കൂടുതലും നടക്കുന്നത്. ഇപ്പോഴും പഴയതുപോലെ ടെക്സ്റ്റുകൾ പഠിപ്പിക്കപ്പെടുന്നു, നല്ലത്. അതിലുള്ള കാര്യങ്ങളൊക്കെ ചർവിത ചർവണം നടത്തി കുട്ടികൾ ബൈഹാർട്ടാക്കുന്നു, അതും നല്ലത്. അങ്ങനെ പിന്നീട് കുട്ടികൾ എക്സാമിനേഷൻ എന്ന് പറഞ്ഞ് ഒരു രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോ ചെലവഴിച്ച് തൻ്റെ ഓർമ്മയിലുള്ളത് മാത്രം അതിലേക്ക് എഴുതി വെക്കുന്നു, അതും നല്ലത് തന്നെ. പക്ഷെ ആ ഒരു സിസ്റ്റം എത്ര കാലം പോകും? പ്ലസ് ടു വരെ ഗ്രാമർ പഠിച്ചിട്ടും ഇംഗ്ലീഷ് അഞ്ച് മിനിറ്റ് പോലും സംസാരിക്കാൻ കഴിയാത്ത കുട്ടികളായി ട്രഡീഷണൽ സിസ്റ്റത്തിൻ്റെ കുട്ടികൾ മാറുന്നു. പ്ലസ് ടു വരെ അവർ പഠിച്ചിട്ടുണ്ടാവും. Not only but also either nor, neither nor, as soon as, as much as, as far as, interrogative, affirmative എല്ലാം പഠിച്ചിട്ടുണ്ടാവും. കാരണം ട്രഡീഷനിൽ ആണ് അവർ പഠിച്ചത്, ഗ്രാമറുകളാണ് പഠിച്ചത്. സത്യത്തിൽ ലാംഗ്വേജ് പഠിക്കാൻ ആദ്യം പഠിക്കേണ്ടത് ഗ്രാമറല്ല. ഇത് ഞാനല്ല പറയുന്നത്, എൻ്റെ ഡെസ്കിൽ നിന്ന് ഞാൻ പറയുന്നതല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷാശാസ്ത്രജ്ഞരെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഭാഷ പഠിക്കാൻ ആദ്യം ഗ്രാമർ പഠിപ്പിക്കരുത്.
ആദ്യം ഭാഷ പറയാൻ പഠിക്കട്ടെ, എന്നിട്ടേ ഗ്രാമർ പഠിപ്പിക്കാവൂ എന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എങ്ങനെയാ പിന്നെ ഗ്രാമറില്ലാതെ ഭാഷ പഠിക്കുക? നമ്മൾ Malayalam പഠിച്ചത് ഗ്രാമർ പഠിച്ചിട്ടാണോ? നമ്മൾ കർമ്മണി പ്രയോഗവും കർത്തരി പ്രയോഗവും ഘടവും വൃത്തവും ഇതിവൃത്തവും ഒക്കെ പഠിച്ചിട്ടാണോ Malayalam സംസാരിക്കാൻ പഠിച്ചത്? ഇന്നും ഇതിൽ വൃത്തവും ഇതിവൃത്തവും തമ്മിൽ എന്താ വ്യത്യാസമെന്ന് ചോദിച്ചാൽ കൃത്യമായി മറുപടി പറയാൻ പറ്റുന്ന എത്ര പേരുണ്ടാകും? സത്യത്തിൽ ഗ്രാമറല്ല ഭാഷ, ഭാഷ ഉപയോഗിക്കാനുള്ള ഒരു ടൂള് മാത്രമാണ് ഗ്രാമർ. അപ്പം ഇത്തരം സ്കൂൾ സിസ്റ്റങ്ങളിലൂടെ നടക്കേണ്ടത് എന്താണെന്നറിയോ? ലിസണിങ്, സ്പീക്കിംഗ്, റൈറ്റിംഗ്, റീഡിംഗ് എന്ന് പറയുന്നൊരു മെത്തേഡുണ്ട്. പഴയ കാലത്തുള്ള മെത്തേഡൊക്കെ തന്നെയാണ്. എൽ എസ് ആർ ഡബ്ല്യു എന്നാ പറയുക, listening, speaking, reading and writing. അതാണ് അതിൻ്റെ ഓർഡർ. ആദ്യം ലിസണിങ്. കുട്ടികൾ നന്നായിട്ട് ഭാഷ കേൾക്കണം. ഗൾഫിൽ പോകുന്ന ആളുകൾ എന്തുകൊണ്ടാണ് വളരെ ഫ്ലുവൻ്റായിട്ട് അറബി സംസാരിക്കുന്നത്, മോഡേൺ അറബിക്? അവർ കേട്ട് പഠിച്ചിട്ടാണ്. ഗൾഫിൽ എത്തുന്ന ആളുകൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഹിന്ദി പഠിക്കുന്നത്? അവർ എഴുതി പഠിച്ചതല്ല, അവർ കേട്ട് പഠിച്ചതാണ്. ലോകത്തിലെവിടെ സഞ്ചരിക്കുന്ന ആളുകളും അതത് നാട്ടിലെ ഭാഷ പഠിക്കുന്നത് എന്തുകൊണ്ടാണ്? എക്സ്പീരിയൻസിലൂടെ പഠിക്കുകയാണ്. അപ്പം സത്യത്തിൽ ആദ്യം പഠിക്കേണ്ടത് ലേണിംഗ് എന്ന് പറയുന്ന സിസ്റ്റമാണ്, ലിസണിങ് ആണ്. ആ ലിസണിങ് ആണ് ആദ്യം. നിങ്ങളിപ്പോൾ ഏതെങ്കിലും മെറീന ബീച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കന്യാകുമാരിയിലെ ബീച്ചിലോ പോയി കഴിഞ്ഞാൽ അവിടെ കടല വിൽക്കുന്ന കുട്ടിയും പറയുന്നത് ഇംഗ്ലീഷാണ്. ആ കുട്ടി ഒരു പക്ഷേ ഒരിക്കലും സ്കൂളിൽ പോയിട്ടുണ്ടാവുകയില്ല. അപ്പോൾ ട്രഡീഷണൽ സിസ്റ്റത്തിൽ നിന്ന് ഒന്നുകൂടി മാറി ചിന്തിക്കേണ്ടുന്ന ഒരു കാലം വന്നിരിക്കുന്നു. ഇനി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ലോകം വരുമ്പോൾ അവിടെയാണ് അതിശയം. ഏകദേശം അതിൻ്റെ റിസർച്ച് പറയുന്നത് ഒരു ഭാഷ പഠിക്കാൻ ഒരു മാസം മതി എന്നതാണ്. അറബിക്കായാലും ഇംഗ്ലീഷായാലും എല്ലാം പഠിക്കാൻ ഇനി ഒരു മാസം മതി. ഡെപ്ത് ലൈനിൽ, അല്ലാതെ വെറുതെ പെരിഫറലായിട്ടല്ല, നന്നായിട്ട് ഗഹനമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമുക്കത് പഠിപ്പിച്ചു തരും. ഇനി ആരും ഭാഷ പഠിക്കാൻ പോകേണ്ടതില്ല. അതൊരു പ്രത്യേക ടൂൾ ഉപയോഗിച്ച് നമ്മുടെ ബ്രെയിനിലേക്ക് എംബഡ് ചെയ്യപ്പെടുമെന്നതാണ്. എ ഐ സംസാരിക്കുന്നത് പോലെ നമ്മളെ ബ്രെയിനിൽ നിന്ന് ലാംഗ്വേജ് എടുത്ത് നമുക്ക് സംസാരിക്കാൻ പറ്റും. Ultra modernism. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നുകിൽ നമുക്ക് യന്ത്രമാകാം, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാകാം. ഏതാണാകേണ്ടത് എന്ന് ആദ്യം നമുക്ക് തീരുമാനിക്കണം. നമ്മൾ ഓരോ രക്ഷിതാക്കളും നമ്മുടെ കുട്ടികളെ യന്ത്രങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത്. കാരണം നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചത് എന്താണ്? നമ്മൾ സ്കൂളിൽ പഠിച്ചത് ഏറ്റവും പ്രധാനമായി മൂന്ന് ബുക്കുകളെക്കുറിച്ചാണ്. സസ്യബുക്ക്, മാംസബുക്ക്, മിശ്ര ബുക്ക്. സസ്യബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സസ്യം മാത്രം കഴിക്കുന്ന ജീവികളെയാണ് നമ്മൾ സസ്യബുക്ക് എന്ന് പറയുക. പശുവും ആടും ഇതൊക്കെ അതിൽപ്പെടുന്നതാണ്, സസ്യങ്ങളെ കഴിക്കൂ. മാംസബുക്ക് എന്ന് പറഞ്ഞാൽ മാംസം മാത്രം കഴിക്കുന്ന ആളുകളെയാണ് അല്ലെങ്കിൽ മൃഗങ്ങളെയാണ് മാംസബുക്ക് എന്ന് പറയുക. പുലിയും സിംഹവും കടുവയും ഒക്കെ അതിൽപ്പെട്ടതാണ്. അവർ പുല്ല് കഴിക്കൂല. ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നുമെന്നൊരു ചൊല്ലുണ്ടെങ്കിലും അവർ പുല്ല് കഴിക്കാറില്ല.
എന്നാൽ ഇതേപോലെ തന്നെ മിശ്ര ബുക്ക് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ മിശ്ര ബുക്ക്? പുല്ലും കഴിക്കും, അഥവാ വെജിറ്റബിളും കഴിക്കും, മാംസവും കഴിക്കും. അതിലാണ് മനുഷ്യൻ പെടുന്നത്. മനുഷ്യൻ മിശ്ര ബുക്കാണ്. അവൻ സസ്യബുക്കല്ല, അവൻ മാംസബുക്കുമല്ല, അവൻ രണ്ടും കൂടി ഒന്നിച്ച് കഴിക്കുന്ന. ഇത് നമ്മൾ പഠിച്ച പണ്ടത്തെ പാഠങ്ങളാണ്. പക്ഷെ ഇതിലേക്കൊരു ബുക്ക് കൂടി കടന്നു വന്നിട്ടുണ്ട്. അത് നിങ്ങളിൽ എത്ര പേര് അറിഞ്ഞു എന്നറിഞ്ഞുകൂടാ, ഭാവിയിൽ അതങ്ങനെ തന്നെ പറയപ്പെടും. അതിൻ്റെ പേര് ടെക് ബുക്ക് എന്നാണ്. ടെക്നോളജി ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത കുട്ടികളെയാണ് ടെക് ബുക്ക് എന്ന് പറയുക. ഒരു പുതിയ പ്രയോഗം വരാൻ പോവാണ്, ടെക് ബുക്ക്. മാംസബുക്കും മിശ്രബുക്കും പോലെ തന്നെ ടെക് ബുക്ക്. ജീവിച്ച അന്ന് മുതൽ, ജനിച്ച അന്ന് മുതൽ ടെക്നോളജിയിലൂടെ മാത്രം ജീവിക്കുന്ന കുട്ടികൾ, ആധുനിക കാലഘട്ടത്തിലെ കുട്ടികൾ. ആ കുട്ടികളെ അല്പമൊന്ന് അതിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കുമെങ്കിൽ അവർ മനുഷ്യരാകുന്നു. അപ്പം നമ്മൾ വിചാരിക്കും ടെക്നോളജിയിലൂടെ പോയാൽ കുട്ടികൾ ഒന്നും കൂടി നന്നാകൂലേ, ഒന്നും കൂടി ഉഷാറാകില്ലേ എന്നൊക്കെ. കുട്ടികൾക്ക് ആൾക്കാരോടുള്ള ബന്ധം ദൂരെയുള്ള ബന്ധമായിരിക്കും, അയൽവാസിയോടുള്ള ബന്ധമുണ്ടാകില്ല. മാതാപിതാക്കളോട് സംസാരിക്കാതെ കൂട്ടുകാരോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും ടെക്നോളജിയിലൂടെ. അടുക്കളയിൽ മാതാപിതാക്കൾ ഉണ്ടാകും, അല്ലെ മാതാവുണ്ടാകും. ആ മാതാവിനോട് സംസാരിക്കാൻ സമയമുണ്ടാകില്ല. മാതാവിനോട് കളിച്ച് ചിരിച്ചിരിക്കാൻ സമയമില്ലാതെ ആ കുട്ടി നേരെ പോകുന്നത് എങ്ങോട്ടായിരിക്കും? സോഷ്യൽ മീഡിയയിലേക്കായിരിക്കും. സോഷ്യൽ മീഡിയ മാത്രം ഉപയോഗിച്ചാൽ എന്തോ ആയി എന്ന് നമുക്ക് തോന്നരുത്. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ ഏതോ ദൂരത്തുള്ള ആളുകളോടുള്ള ബന്ധം മാത്രമേ ഉണ്ടാകൂ. തൊട്ടരികിൽ കഴിയുന്ന ആളുകളോട് ചിരിക്കാൻ പോലും മറന്നുപോകും. ട്രെയിനിൽ കയറുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ബോഗിയിലുള്ള എല്ലാ ആളുകളും മൊബൈലിലായിരിക്കും. അവർ അടുത്തുള്ളവരോട് സംസാരിക്കില്ല, വിദൂരതയിലുള്ളവരോട് സംസാരിക്കുന്നു. ഫ്ലൈറ്റിൽ കയറുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, അടുത്തുള്ളവരോട് സംസാരിക്കുന്നില്ല. ഇന്നത്തെ കാലം ദൂരെയുള്ള ആളുകളോട് സംസാരിക്കുന്നു. ഈ പോക്ക് പോയാൽ നമ്മൾ എവിടെ എത്തുമെന്നാണ് ആധുനിക കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്കൂളിംഗ് എന്തിനാണ്? സ്കൂൾ സിസ്റ്റം എന്ന് പറയുന്നത് എന്തിനാണ്? ഇവിടെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട, എൻ്റെ പ്രസംഗത്തെക്കുറിച്ചല്ല നിങ്ങൾ ഇന്ന് പറയേണ്ടത്, പകരം അതിലെന്തെങ്കിലും സന്ദേശമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാണ്. ഈ സന്ദേശത്തിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ. ലോകത്തിലെ ഏറ്റവും ടോപ്പ് സ്കൂൾ സിസ്റ്റം ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, അത് ഫിൻലാൻഡിലെ സ്കൂൾ സിസ്റ്റമാണ്. ദൈവാനുഗ്രഹത്താൽ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ അവിടെ പോയിട്ടുണ്ട്, അവിടുത്തെ സിസ്റ്റം കണ്ടിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവിടുത്തെ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് നിങ്ങളോട് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. കാരണം ഏഴാം ക്ലാസ് വരെ കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കാൻ പാടില്ല എന്നതാണ് അവിടുത്തെ സിസ്റ്റം. അത് നിങ്ങൾ എത്ര പേര് ഏറ്റെടുക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഏഴ് വയസ്സിന് മുമ്പേ കുട്ടി എഴുതിയാൻ എഴുതാൻ തുടങ്ങിയാൽ ആ കുട്ടിയുടെ ബ്രെയിൻ പാറ്റേണും ലെഗ് പാറ്റേണും തമ്മിൽ ഒന്നിക്കാത്തത് കൊണ്ട് ആ കുട്ടിയുടെ കഴിവ് കുറഞ്ഞു പോകുമെന്നാണ് ആ സിസ്റ്റം പറയുന്നത്.
വളരെ വൈകിട്ട് അക്ഷരം പഠിച്ച കുട്ടികൾക്ക് സ്കില്ല് കൂടുമെന്നാണ് ആ സൈക്കോളജി നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് വയസ്സാകുമ്പോഴേ കുട്ടികൾ തുമ്പിയെ കൊല്ല് കല്ലെടുപ്പിക്കുന്നത് പോലെ എഴുതണമെന്ന് ശാഠ്യം പിടിച്ചാൽ ആ കുട്ടിയുടെ കഴിവ് കൂടല്ല ചെയ്യുക, അത് കുറയാണ് ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ ഏഴാം ക്ലാസ് വരെ സോറി ഏഴാം വയസ്സ് വരെ കുട്ടി കളിക്കുക മാത്രം ചെയ്യണമെന്ന രീതിയാണ് അവിടുത്തെ play school system. Play school അതിനുള്ളതാണ്. അതിവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത് ലോകത്തിലെ ഏറ്റവും ടോപ്പ് കുട്ടികൾക്കുള്ള സിസ്റ്റമാണ്. നമ്മുടെ കുട്ടികൾ ലോകത്തിലെ ഏറ്റവും ടോപ്പല്ലല്ലോ. നമ്മുടെ കുട്ടികൾ മൂന്നാമത്തെ വയസ്സ് മുതൽ എഴുതണമെന്ന് ശാഠ്യം പിടിക്കുന്ന എന്നെപ്പോലെയുള്ള രക്ഷിതാക്കളാണ് ഇരിക്കുന്നത്. അപ്പം കുട്ടിക്ക് എന്താകുന്നു? വളരെ വെറുപ്പ് തോന്നുന്ന എഴുത്തിനോട്, കുട്ടിക്ക് വളരെ വിഷമം തോന്നുന്നു പഠനത്തോട്. അതുകൊണ്ടാണ് പത്താം ക്ലാസ് വരെ നമ്മളിങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോകേണ്ടുന്നൊരവസ്ഥയുണ്ടാകുന്നത്. നേരെ മറിച്ച് നമ്മുടെ കുട്ടികൾക്ക് എന്താ ഉണ്ടാകേണ്ടതെന്നറിയോ? നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായി നമ്മൾ ആ ഒരു സ്കില്ല് വളരുന്നുണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യണം. ഞാനിപ്പോൾ രക്ഷിതാക്കളോടാണ് പറയുന്നത്, നിങ്ങളുടെ ദൗത്യം, രക്ഷിതാക്കളുടെ ദൗത്യം, ഞാനടക്കുന്ന രക്ഷിതാക്കളുടെ ദൗത്യം അധ്യാപകരേക്കാൾ അപ്പുറത്താണ്. അധ്യാപകർക്ക് ആ കുട്ടി പഠിക്കുന്നുണ്ടോ, ബിഹേവിയറൽ പാറ്റേൺ മാറുന്നുണ്ടോ എന്ന് ചില രക്ഷിതാക്കളെങ്കിലും നോക്കും. പെരുമാറ്റ മനഃശാസ്ത്രം മാറുന്നുണ്ടോ, ബിഹേവിയറൽ സൈക്കോളജി, അല്ലെങ്കിൽ ആ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വൈകല്യമുണ്ടോ? ഇത് രക്ഷിതാക്കളെ പോലെ തന്നെ അധ്യാപകരും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. വെറും മാർക്ക് നോക്കിയാൽ പോരാ. ഒരു കുട്ടിയുടെ പെരുമാറ്റത്തിന് നമ്മൾ നല്ല രീതിയിലുള്ള അവാർഡ് കൊടുക്കണം. അതുകൊണ്ടാണ് ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻറ്റിനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ മാർക്കുള്ളവർക്ക് മാത്രം അവാർഡ് കൊടുത്താൽ പോരാ, നല്ല രീതിയിൽ സ്കൂളിൽ പെരുമാറുന്ന കുട്ടിക്കും അവാർഡ് കൊടുക്കണമെന്ന് ലോകം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മാർക്ക് കുറവായിരിക്കാം, പക്ഷേ എല്ലാവരോടുമുള്ള ബിഹേവിയർ, അവൻ്റെ പെരുമാറ്റം സുന്ദരമായിരിക്കാം. ഈ എ പ്ലസ് വാങ്ങുന്ന കുട്ടി എ പ്ലസ് ടോപ്പായിരിക്കാം, പക്ഷേ പെരുമാറ്റം ഒരു പക്ഷേ മോശമായിരിക്കാം. അതുകൊണ്ട് ഒരു കുട്ടിയുടെ പെരുമാറ്റത്തിനും കൊടുക്കണം അവാർഡുകൾ. അവാർഡ് എക്സലൻ്റായ ആളുകൾക്ക് മാത്രം കൊടുക്കാനുള്ളതല്ല. ഇന്നൊരു പക്ഷേ ഒരു പക്ഷേ ഇവിടെ ഉണ്ടാകണമെന്നില്ല, എന്നാലും ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയുടെ മാതാവ് ഇവിടെ ഇന്ന് എത്തിയിട്ടുണ്ടാകില്ല. ഏതെങ്കിലും ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയുടെ മാതാവ് ഇവിടെ ഉണ്ടെങ്കിൽ ഈ സ്കൂളിൽ അതില്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ മാതാക്കൾ അധികം വിരുന്നിനോ സൽക്കാരത്തിനോ കല്യാണത്തിനോ പോകാറില്ല. കാരണം ആ കുട്ടികളെയും കൊണ്ട് പോകാൻ പ്രയാസമായതുകൊണ്ട്, ആ കുട്ടികൾ ഹൈപ്പർ ആക്ടിവിറ്റി കളിക്കുന്നത് കൊണ്ട്, ഒരു പക്ഷേ മറ്റുള്ളവരെ മാന്തുകയും കുത്തുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അവരെയും കൊണ്ട് രംഗപ്രവേശനം നടത്താറില്ല. ആ കുട്ടിയെ ഒറ്റയ്ക്ക് വീട്ടിലിട്ട് അടച്ചു പോരാനും കഴിയില്ല. അപ്പം നമ്മൾ അവാർഡ് കൊടുക്കേണ്ടത് ഏത് തരം മാതാക്കൾക്കാണ്? എക്സലൻ്റായ കുട്ടിയുടെ മാതാക്കൾക്ക് ചില സ്കൂളുകൾ അവാർഡ് കൊടുക്കാറുണ്ട്.
എല്ലാറ്റിലും എ പ്ലസ് വാങ്ങി സ്കൂളിൽ താരമായി നിൽക്കുന്ന ആ കുട്ടിയുടെ മാതാപിതാക്കളെ ആദരിക്കാറുണ്ട് സാധാരണ വലിയ വലിയ സ്കൂളുകൾ. അത്തരം പരിപാടിക്ക് ഞാനും പോയിട്ടുണ്ട്. പക്ഷേ ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ മാതാവിനെ ഒരു അവാർഡ് കൊടുക്കാൻ, അവളെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് സന്തോഷിപ്പിക്കാൻ ഒരു സ്കൂളുകൾക്കും സാധിക്കാറില്ല. അപ്പം സത്യത്തിൽ അവാർഡ് ആർക്കാ കൊടുക്കേണ്ടത്? എല്ലാ കുട്ടികൾക്കും അവാർഡ് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പതിതനായി കഴിയുന്ന, പാവമായി കഴിയുന്ന കുട്ടികൾക്കും തലോടൽ കൊടുക്കാൻ നമ്മൾ മറക്കരുത്. അവിടെ ഒരു അധ്യാപകൻ, ഞാൻ അധ്യാപകർക്കുള്ള ക്ലാസ്സിലല്ലെന്നറിയാം, എന്നാലും അധ്യാപകൻ പഠിക്കാത്ത കുട്ടിയെയും തലോടുമ്പോഴാണ് ഒരു അധ്യാപകൻ അധ്യാപകനാകുന്നത്. തീരെ പഠിക്കാത്ത കുട്ടിയെ അരികിൽ വിളിച്ചിരുത്തിയിട്ട് വഴക്ക് പറയുന്നവൻ്റെ പേരിൽ അധ്യാപകൻ. ആ രക്ഷിതാവിനോട് സാന്ത്വന വാക്കുകൾ പറഞ്ഞ് ഇവൻ ഇനിയെങ്കിലും ഉഷാറാവും കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ എന്ന് സമാധാന വാക്ക് പറയുന്നവനാണ് റിയൽ മാസ്റ്റർ, റിയൽ ടീച്ചർ അവനാണ്. അപ്പം ഇതേപോലെ ഓരോ രക്ഷിതാക്കളും പഠിക്കാത്ത കുട്ടിയുമുണ്ടാകും, പഠിക്കുന്ന കുട്ടിയും ഉണ്ടാകും. ഏത് കുട്ടിയാണോ നമുക്കുള്ളത്, ദൈവം നമുക്ക് തന്നത്, അള്ളാഹു നമുക്ക് തന്നത്, അതിനെ സ്വീകരിക്കുക. If it is black and white or white, അത് കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമാകരുത്. ലോകത്തിലൊരു പക്ഷേ കറുത്ത കുട്ടികളാണ് ലോകത്തിലേറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തിയിട്ടുള്ളത്. എ പി ജെ അബ്ദുൽ കലാമിനെ ജീവിതത്തിൽ രണ്ട് മൂന്ന് തവണ നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഭംഗി കൊണ്ട് അദ്ദേഹം സീറോയാണ്, പക്ഷെ പ്രതിഭ കൊണ്ട് അദ്ദേഹം ഹീറോയാണ്. അത് നമ്മൾ മറക്കരുത്. അപ്പോൾ ഭംഗിയില്ലാത്ത കുട്ടികൾ നമുക്കുണ്ട് എന്നതിൻ്റെ പേരിൽ ഒരിക്കലും ഒരു അപകർഷതാബോധം നമുക്കുണ്ടാകരുത്. കാരണം അങ്ങനെ തീരെ ഭംഗിയില്ലാത്ത ഒരു കുട്ടിയുടെ പേരാണ് A P J Abdul Kalam. മുടി പോലും ശരിക്ക് വാർന്നാൽ നിൽക്കാത്ത കടപ്പിയായ കടലോര പ്രദേശത്ത് കളിച്ചു വളർന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ കാ സാധാരണ സ്കൂളിൽ പോകുന്നതിൻ്റെ പേരിൽ പലപ്പോഴും കരഞ്ഞിരിക്കുന്ന വെറും ഒരു മുക്രിയുടെ മകനായിട്ടുള്ള പള്ളിയിൽ ബാങ്ക് കൊടുക്കാൻ പോകുന്ന സാധാരണ മനുഷ്യൻ്റെ മകൻ്റെ പേരാണ് A P J Abdul Kalam. ഭംഗിയുടെ പേരിലായിരുന്നില്ല അദ്ദേഹത്തെ ലോകമാദരിച്ചത്. ഇന്ത്യ എന്നും കണ്ട ഏറ്റവും വലിയ ടെക്നിക്കൽ സയൻറ്റിസ്റ്റും അതോടൊപ്പം തന്നെ മിസൈൽ മാനുമാണ് A P J Abdul Kalam. കേരളത്തിൻ്റെ സ്റ്റേജിലും പേജിലും നിറഞ്ഞു നിന്ന, ഞാൻ എൻ്റെ ആദ്യകാല അധ്യാപകരിൽപ്പെട്ട ഒരാളാണ് സമദാനി സാഹിബ്. അദ്ദേഹത്തോട് എപ്പോഴും ആളുകൾ ചോദിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കേരളത്തിൻ്റെ പ്രഭാഷകനാര് എന്ന് സമദാനി സാഹിബിനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒറ്റ മറുപടിയുള്ളൂ, അത് ഡോക്ടർ സുകുമാർ അഴീക്കോട് എന്നാണ്. ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്റ്റേജിലും പേജിലും ഒരേപോലെ നിറഞ്ഞു നിന്നിരുന്നു. എഴുത്തിലും അദ്ദേഹം വമ്പനായിരുന്നു. ഒരുപാട് ദേശീയ അവാർഡുകൾ, കേരള അവാർഡുകളൊക്കെ കിട്ടിയതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം സ്റ്റേജിലും മാസ്മരിക പ്രഭാഷണങ്ങൾ നടത്തിയ ആളാണ്. പക്ഷേ കാണാൻ കറുത്ത് മെലിഞ്ഞ ഉയരം കുറഞ്ഞൊരു പാവം മനുഷ്യനായിരുന്നു. അതിൻ്റെ പേരിലായിരുന്നില്ല സത്യത്തിൽ ആരും അദ്ദേഹത്തെ ആദരിച്ചത്. കറുപ്പിൻ്റെ പേരിൽ ആരും അദ്ദേഹത്തെ വെറുത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ എത്ര വലിയ ബലഹീനരാണെങ്കിൽ പോലും, കാണാനൊന്നുമില്ലെങ്കിൽ പോലും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കണം. അങ്ങനെ ലോകത്തിൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ.
ഇന്ത്യയിൽ നിന്ന് ഒരേ ഒരാൾ മാത്രമേ ഇന്ത്യയുടെ പ്രസിഡൻ്റായിട്ടുള്ളൂ. ഇന്ത്യയുടെ പ്രസിഡന്റായി കേരളത്തിൽ നിന്നൊരാൾ, സോറി തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രസിഡന്റായി കേരളത്തിൽ നിന്ന് ഒരേ ഒരാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആളുടെ പേര് നമുക്കൊക്കെ അറിയാം, ഡോക്ടർ കെ ആർ നാരായണനാണ്. ഭംഗിയുടെ പേരിലായിരുന്നു ആദരിച്ചിരുന്നതെങ്കിൽ അദ്ദേഹം ഒരു ഒരു രീതിയിലും ഭംഗിയില്ലാത്ത മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹം മാത്രമാണ് കേരളത്തിൽ നിന്ന് ഇന്ത്യയുടെ പ്രസിഡന്റായി എന്നും നമുക്ക് മലയാളികൾക്ക് അഭിമാനമായി നിന്നത്. വെറുമൊരു പ്രസിഡന്റല്ല, അദ്ദേഹം അക്കാഡമീഷ്യനാണ്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഡോക്ടർ അംബേദ്കർ പഠിച്ച അതേ ക്യാമ്പസിൽ പഠിച്ച വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഒന്ന് പിന്നിലായി പോയി എന്നതിൻ്റെ പേരിൽ ഒരിക്കലും രക്ഷിതാക്കൾ അവരെ തള്ളിക്കളയരുത്. അത് വർണ്ണത്തിൻ്റെ പേരിലായാലും മാർക്കിൻ്റെ പേരിലായാലും. ഇന്നൊരു പക്ഷേ മാർക്കില്ലാത്ത കുട്ടിയാകാം, സാധാരണ കുട്ടിയായിട്ട് നമുക്ക് തോന്നുന്നുണ്ടാകാം. പക്ഷെ ആ കുട്ടിയായിരിക്കും ഭാവിയിൽ ഒരു പക്ഷേ പ്രതിഭയായി വരിക. അത് ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ടതാണ്. നന്നായി പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ മാത്രമല്ല നമ്മൾ, പഠിക്കാത്തവരുടെയും രക്ഷിതാവാണ്. കാരണം പഠനം ഒരു കഴിവ് മാത്രമാണ്. അതല്ലാത്ത ഇഷ്ടം പോലെ കഴിവുകൾ ഉണ്ടാകുമല്ലോ. അതല്ലാത്ത എത്ര കഴിവുകളുണ്ടാകും, എത്രയെത്ര കഴിവിലൂടെ ആളുകൾ പോയിട്ടുണ്ടാകും. നമ്മളൊന്ന് നോക്കിയിട്ടുണ്ടോ? സച്ചിൻ ടെണ്ടുൽക്കർ ഉദാഹരണത്തിന് ഇന്ത്യയിലെ എന്നത്തെയും ബാറ്റ്സ്മാനാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകൾ ഭേദിക്കാതെ കിടക്കുന്നു. ഇന്നും ഇന്ത്യയുടെ റെക്കോർഡുകൾ. പത്താം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, വെറും പത്താം ക്ലാസ്. അതിൻ്റെ പേര് സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രസിദ്ധി ഒന്ന് താഴ്ന്നു പോയോ? ഇല്ലല്ലോ. പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് വീശിയ പതിനഞ്ചുകാരൻ്റെ പേര് കൂടിയാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ഓരോ കുട്ടികളും ഓരോ മേഖലയിലായിരിക്കും ഒരു പക്ഷേ വളരുക. അതിൻ്റെ പേരാണ് കൊളാബറേറ്റീവ് സ്റ്റഡി. ഏത് മേഖലയിലാണ് തൻ്റെ കുട്ടി വിജയിച്ചു പോവുക എന്ന് കണ്ടെത്തുന്നതിൻ്റെ പേരാണ് കൊളാബറേഷൻ. ഇതും പഠിപ്പിക്കണം, ഇതും പഠിപ്പിക്കണം. ആ കുട്ടിക്ക് physical, intellectual, emotional and spiritual ഈ നാല് മേഖലയിലും അവന് കഴിവുണ്ടാകുമ്പോഴാണ് കൊളാബറേറ്റീവായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഗ്രൂപ്പിനെയും ഒന്നിച്ചു കൂട്ടാൻ അവന് പറ്റും, സബ്ജക്റ്റുകളെയും കൂട്ടിയേർക്കാൻ പറ്റും, കൂട്ടിച്ചേർക്കാൻ പറ്റും. ആ ഒരു അവസ്ഥയിൽ അവൻ വളർന്നു വരുന്നു. കാരണം അവൻ എല്ലാറ്റിനോടും കോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പം നമ്മൾ പഠിക്കേണ്ടത്, നമ്മുടെ കുട്ടികൾ മൂന്ന് പേരുണ്ടെങ്കിൽ ആ മൂന്ന് പേരും മൂന്ന് കഴിവായിരിക്കും, മൂന്ന് സിദ്ധിയായിരിക്കും. ഓരോ കുട്ടിയും ഒരേപോലെ ആകില്ല. ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും കുട്ടികൾ എല്ലാവരും ഒരേപോലെ ആകില്ല, ഒരേപോലെ ആകില്ല. സ്വഭാവം അങ്ങനെയാകില്ല, സ്ഥാനമാനങ്ങൾ അങ്ങനെയാകില്ല. ഇസ്ലാമികപരമായ ചരിത്രം നമുക്കറിയില്ലേ? അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന മഹാരഥനായ ഒരു മനുഷ്യൻ്റെ മക്കൾ തന്നെയാണ് ഈ പറയുന്ന അബൂ താലിബും ഈ പറയുന്ന അബ്ദുള്ളയും ഈ പറയുന്ന ഹംസയും എല്ലാവരും റളിയല്ലാഹു തആലാൻ.
നേരെ മറിച്ച് അബൂ താലിബിൻ്റെ പേര് പറയുമ്പോൾ നമ്മൾ റളിയല്ലാഹു തആല അൻഹു ചെല്ലുകയില്ല. അതേ ആളുടെ മകൻ തന്നെയാണ് നമ്മൾ അതിശയിച്ചു പോകും ഈ പറയുന്ന അബൂലഹബും ഒക്കെയും. അപ്പൊ ഇവരൊക്കെയും കുടുംബക്കാരാണ്, ജ്യേഷ്ഠാനുജന്മാരും ഒക്കെയാണ്. പക്ഷെ നമ്മൾ പഠിക്കേണ്ടത് എല്ലാവരും ഒരു പ്രകൃതമല്ല, എല്ലാവരും ഒരു രീതിയല്ല. ഹംസ റളിയല്ലാഹു തആല അൻഹു ഒന്നും കൂടി സ്ഥാനം കൊണ്ട് മുതിർന്നു നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിൽക്കുന്നു. പിന്നെ ഇങ്ങോട്ട് പോയാൽ അബൂ താലിബ് നിൽക്കുന്നു. അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ള എന്ന് പറയുന്ന പിതാവ് നിൽക്കുന്നു. അതിനുമപ്പുറത്തേക്ക് ചിലപ്പോൾ വൃത്തികെട്ടവരുമുണ്ടായിരിക്കാം. ഒരു പിതാവിൻ്റെ മക്കൾ തന്നെ പല കോലത്തിലാകും, പല കോലത്തിലാകും. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കൾ പന്ത്രണ്ട് പേരിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കിണറ്റിലേക്കിട്ടത് ബാക്കിയുള്ള പത്ത് പേരാണ്. അതിൽ ഒരു ഒരാളുണ്ടായിരുന്നില്ല. ബെന്യാമീൻ എന്ന് പറയുന്ന കുട്ടി അന്ന് ചെറുതായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് വ്യത്യസ്തമായ പ്രകൃതം, വ്യത്യസ്തമായ രൂപം, വ്യത്യസ്തമായ ഭാവം, വ്യത്യസ്തമായ സ്വഭാവം, ഇതായിരിക്കും ഓരോ രക്ഷിതാക്കളുടെ മക്കൾക്കും ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? ഇവിടെ ഇരിക്കുന്ന ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഏത് മകൻ ഏതൊക്കെ പ്രകൃതത്തിലൂടെ കടന്നു പോകുന്നു എന്നതാണ്. ആ പ്രകൃതം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ചില സൈക്കോമെട്രിക് ടെസ്റ്റുകളുണ്ട്, സൈക്കോളജിക്കൽ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തായാലും ഇത്തരം സ്കൂളുകൾ ഭാവിയിൽ അത് ചെയ്യും. ഞാൻ പറയുന്നത് ഏകദേശം ഒരു പത്താം ക്ലാസ് മാക്സിമം പോയാൽ പ്ലസ് ടുവിന് മുമ്പേ അത് ചെയ്യണമെന്നതാണ്. പലർക്കും ചിലപ്പോൾ അറിയാമായിരിക്കാം. കുട്ടികളുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലാക്കി ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ എഴുതിപ്പിച്ച് ഓരോ കുട്ടിയുടെയും അഭിരുചി ഏതിലാണെന്ന് തിരിച്ചറിയുന്ന ടെസ്റ്റുകൾ ഇത്തരം സ്കൂളുകളിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ രക്ഷിതാക്കൾ അത് ഉള്ള സ്ഥലത്ത് പോയി അത് നടപ്പിലാക്കണം. കാരണം ഓരോ കുട്ടിയുടെയും ആപ്റ്റിറ്റ്യൂഡുകൾ, അഭിരുചികൾ വേറെയാണ്. ചില കുട്ടിക്ക് ഒരു പക്ഷേ മാത്തമാറ്റിക്കലായിരിക്കും അവൻ്റെ സ്കില്ലുണ്ടാവുക. മാത്തമാറ്റിക്കൽ സ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിലെ കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ അൻപത് കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഏകദേശം നാലോ അഞ്ചോ കുട്ടികൾക്കാണ് മാത്തമാറ്റിക്കൽ സ്കില്ലുണ്ടാവുക. മാത്തമാറ്റിക്കൽ ലോജിക് അത് ചില കുട്ടികൾക്കേ ഉണ്ടാകൂ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ സുകുമാർ അഴീക്കോട് റാങ്കുകാരനാണ് ബി കോമിൽ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം Malayalam ത്തിലേക്ക് തിരിഞ്ഞത്. ഫസ്റ്റ് റാങ്കുകാരൻ. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് നോക്ക്. യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം റാങ്കുകാരനാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട്. പക്ഷെ അദ്ദേഹം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് കണക്കറിയില്ല എന്ന്. കണക്കറിയാത്തത് കൊണ്ട് അഴീക്കോട് അഴീക്കോടാകാതിരുന്നിട്ടില്ല. പക്ഷേ പത്താം ക്ലാസ് പാസ്സാകണമെങ്കിൽ കണക്ക് വേണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് കണക്കില്ലാത്തത് കൊണ്ട് ഒരാൾ പ്രതിഭയാകാതിരിക്കില്ല. ഇതേപോലെ തന്നെ സമദാനി സാഹിബ് പ്രസംഗിക്കുന്നത് ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഡിഗ്രിക്കും പി ജിക്കും റാങ്കുകാരനാണ്, പി ജിക്ക് ഒന്നാം റാങ്കുകാരനാണ്. സമദാനി സാഹിബ് അത് പറയാറില്ല എന്നേ ഉള്ളൂ. സമദാനി സാഹിബ് പി ജിക്ക് ഒന്നാം റാങ്കുകാരനാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. പക്ഷേ അദ്ദേഹം കണക്കിൽ ഞാൻ കണക്കാണ് എന്ന് പറയാറുണ്ട്. തമാശയിലാണെങ്കിൽ പോലും കണക്കിൽ ഞാൻ കണക്കാണ്.
അതുകൊണ്ടൊരു കുട്ടിക്ക് മാത്തമെറ്റിക്കൽ ലോജിക് ഇല്ല എന്നതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ആ കുട്ടിക്ക് മാത്തമെറ്റിക്കൽ ലോജിക്കിന് പകരം ഒരു പക്ഷേ ടെക്നിക്കൽ ലോജിക് ഉണ്ടാകാം. ആ കുട്ടിക്ക് സ്പേസ് റിലേഷൻ ഉണ്ടാകാം, ലിംഗ്വിസ്റ്റിക് എബിലിറ്റി ഉണ്ടാകാം, ആ കുട്ടിക്ക് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ലെവലിലുള്ള സ്കില്ലുകൾ ഉണ്ടാകാം. ആരറിഞ്ഞു അത്? ഇന്റലിജൻസുകൾ വ്യത്യസ്തമാണ്. അത് തിരിച്ചറിയാനുള്ള ടെസ്റ്റിൻ്റെ പേരാണ് M I T, multiple intelligence test. ആ മൾട്ടിപ്പിൾ ഇന്റലിജൻസിൽ ഞാൻ സോഷ്യോ ഇന്റലിജൻ്റാണ്. ഞാൻ എൻ്റെ ഇന്റലിജൻസ് അളന്ന് നോക്കുമ്പോൾ ഇതേപോലെ തന്നെ ഒരു പക്ഷേ ബിസിനസ് ഇന്റലിജൻറ്റുമാകാം. ബിസിനസ്സിലും അത്യാവശ്യമൊക്കെ ചെയ്യുന്നത് കൊണ്ട് ബിസിനസ് ഇന്റലിജൻറ്റുമാകാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ടെക്നിക്കൽ ഇന്റലിജൻ്റ് അല്ല. ഞാനൊരിക്കലും എന്തല്ല, ഈ പറയുന്ന രീതിയിലുള്ള വലിയ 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 സംഭവങ്ങൾ ആകാനുള്ള ടെക്നിക്കലി വലിയ മിസൈൽ മാനോ ഇതൊന്നും ആകാനുള്ള സ്കില്ലുകൾ എനിക്കില്ല. നമ്മുടെ സ്കിൽ എവിടെയാണോ ഉള്ളത്, നമ്മുടെ പെഡഗോഗി എവിടെയാണോ ഉള്ളത്, നമ്മുടെ സ്ട്രീം എവിടെയാണോ ഉള്ളത്, അവിടെയാണ് നമ്മൾ മാസ്റ്റർ ആകേണ്ടത്.